നല്ല ഓർമ്മശക്തി ഉണ്ടായിരിക്കുക എന്നുള്ളത് നമ്മുടെ ജീവിതത്തിൽ നമുക്കൊക്കെ അനിവാര്യമായും ഉണ്ടാകേണ്ട ഒരു കാര്യമാണ്. നമ്മൾ എല്ലാ കാര്യങ്ങളും ഓർത്ത് വെക്കുക, പഠിച്ചതൊക്കെ മറക്കാതിരിക്കുക, കൃത്യമായി കാര്യങ്ങൾ ചെയ്യാൻ കഴിയുക, അതുവഴി നമ്മുടെ ജീവിതം വിജയിക്കാനൊക്കെ കാരണമാകണമെങ്കിൽ ഓർമ്മശക്തി നമുക്ക് നന്നായിട്ടുണ്ടായിരിക്കണം. അങ്ങനെ ഓർമ്മശക്തി നമുക്ക് ഉണ്ടാകണമെങ്കിലോ നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ചില വിഷയങ്ങളൊക്കെയുണ്ട്. ഒരാൾക്ക് ഓർമ്മശക്തി ഇല്ല എന്നുണ്ടെങ്കിൽ സംഭവിക്കുന്നത് എന്താ? അവൻ്റെ ജീവിതത്തിൽ വിജയം സാധ്യമാകുന്നത് വളരെ വിരളമായിരിക്കും. പിന്നൊരു ലക്കിന്, ഒരു ഭാഗ്യത്തിന് വിജയിക്കുന്നതാണ്. അപ്പോൾ ഓർമ്മശക്തി ഉണ്ടായിരിക്കുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും ആത്യന്തികമായ വിജയത്തിന് അനിവാര്യമാണ്. ഈവൻ നമ്മുടെ നിസ്കാരം പോലും കൃത്യമായിട്ട് നിർവഹിക്കാൻ നമുക്ക് കഴിയണമെങ്കിൽ നല്ല ഓർമ്മശക്തി വേണം. അത് പഠിക്കുന്ന കുട്ടികൾക്ക് മാത്രം ഉണ്ടായാൽ പോരാ, മുതിർന്നവർക്ക് വേണം. ചിലർക്കൊക്കെ അമ്പത് വയസ്സ് നാൽപ്പത് വയസ്സൊക്കെ കഴിയുമ്പോഴേക്ക് പിന്നെ പെട്ടെന്നെല്ലാം മറന്നു പോകുന്നു, ആരെയും ഓർമ്മയില്ലാതായി പോകുന്നു. ഇത്തരം വിഷയങ്ങളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നല്ല ബുദ്ധിശക്തിയും നല്ല ഓർമ്മശക്തിയും കേട്ടതൊക്കെ മനസ്സിലിരിക്കാനും ഒരിക്കലും മറക്കാതിരിക്കാനൊക്കെ കാരണമാകുന്ന ചില പ്രത്യേക അമലുകൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നുണ്ട്. ഇത് മുതിർന്നവർക്ക് ഉപയോഗിക്കാം, കുട്ടികൾക്ക് ഉപയോഗിക്കാം, ആർക്കും ഇത് ഏത് രൂപത്തിൽ നമുക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. അങ്ങനെ ഓർമ്മശക്തി ഉണ്ടായാൽ നമുക്ക് എല്ലാ കാര്യങ്ങളിലും വിജയിക്കാനും സാധിക്കും. അപ്പോൾ നിങ്ങളിത് കൃത്യമായിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ ഉറപ്പിച്ചു വെച്ചോ, നല്ല ഓർമ്മശക്തി ഉണ്ടാകും. ഇത് ആത്മീയമായിട്ട് ഈ വിഷയങ്ങളൊക്കെ കൈകാര്യം ചെയ്ത് ഇതൊക്കെ ജീവിതത്തിലേക്ക് പകർത്തിയിട്ട് അനുഭവമുള്ള എത്രയോ ആളുകളുടെ അമല് കൂടെയാണ്. നിങ്ങളിത് മനസ്സിലാക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച പത്ത് മണിക്കാണ്. വിളിച്ച് ബുക്ക് ചെയ്തതിൻ്റെ ശേഷം മാത്രമേ വരാവൂ എന്ന് ഓർമ്മപ്പെടുത്താണ്. പലപ്പോഴും പലരും ബുക്ക് ചെയ്യാതൊക്കെ വരുന്നതുകൊണ്ട് നമുക്ക് കാര്യമായിട്ട് അവരൊന്നും നോക്കാൻ സാധിക്കാറില്ല. ഇവിടെ ഓരോ ഞായറാഴ്ചയും ലിസ്റ്റ് ചെയ്യും. ആ ലിസ്റ്റിൽ പേരുള്ളവർക്ക് മാത്രമേ വരാൻ സാധിക്കുള്ളൂ എന്ന് അറിയിക്കണം. അപ്പം കേട്ടതെല്ലാം മനസ്സിലിരിക്കാനും അതൊന്നും മറക്കാതിരിക്കാനും നല്ല തൻ്റെ ഇടത്തോടു കൂടെ നല്ല ഓർമ്മശക്തി ഉണ്ടാകാനും കാരണമാകുന്ന കുറച്ചധികം ടിപ്സുകളുണ്ട്. അത് നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ പകർത്തുക. അതിൽ പ്രധാനമായും പറയുന്നത് ആ നമ്മൾ ആദ്യമായിട്ട് പരിഗണിക്കേണ്ടുന്ന വിഷയം, ഇതിപ്പോൾ നമ്മുടെ കുട്ടികൾക്കൊക്കെ നമുക്ക് പറഞ്ഞു കൊടുക്കാം. ഇതെൻ്റെ ജീവിതത്തിൽ എനിക്ക് അനുഭവമുള്ളൊരു വിഷയം കൂടെയാണ്. ഞങ്ങളൊക്കെ ദർസിൽ പഠിക്കുന്ന പഠന കാലയളവിൽ ഞങ്ങൾ പ്രാക്ടീസ് ചെയ്ത് നോക്കിയിട്ട് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ട വിഷയം കൂടെയാണ് ഇതിലാദ്യത്തേത് പറയാൻ പോകുന്നത്. നോക്കൂ, നമ്മുടെ മക്കൾ സ്കൂളിൽ മദ്രസയിലൊക്കെ പാരൻസ് മീറ്റിങ്ങിൽ വിളിക്കുന്ന സമയത്ത്, നമ്മുടെ അധ്യാപകർ നമ്മോട് കോണ്ടാക്ട് ചെയ്യുന്ന സമയത്ത് ക്ലാസ്സിൽ ശ്രദ്ധിച്ചിരിക്കുന്നില്ല, കോൺസെൻട്രേറ്റ് ചെയ്യുന്നില്ല, ഒരു ശ്രദ്ധ കിട്ടുന്നില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിരിക്കുന്നു. ശ്രദ്ധിക്കാതിരുന്നാൽ പിന്നെ എങ്ങനെ കുട്ടിക്ക് പഠിക്കാൻ പറ്റുക? ഇത്രയും കുട്ടികളുണ്ടാകുമ്പോൾ ഞങ്ങൾക്ക് അവനെ മാത്രം ശ്രദ്ധിക്കാൻ പറ്റുമോ? അവന് മാത്രം ക്ലാസ് എടുത്താൽ ക്ലാസ്സിൻ്റെ സമയം നഷ്ടപ്പെടൂലേ എന്നൊക്കെ പറഞ്ഞിട്ട് പഠിക്കാത്തതിനെ കുറിച്ച് ഇങ്ങനെ പറയുന്നില്ലേ. ശരിക്കും പഠിക്കാത്ത കുട്ടികൾ എവിടെ ഉണ്ടാവില്ല, നമ്മൾ മനസ്സിലാക്കണം. പിന്നെ ബുദ്ധിയില്ലാത്ത കുട്ടികളായിരിക്കണം. ബുദ്ധിയുണ്ടോ അവന് പഠിക്കും. അവനെ പരിഗണിക്കേണ്ട രൂപത്തിൽ പരിഗണിച്ച് നന്നായിട്ട് ക്ലാസ് എടുക്കുകയാണെങ്കിൽ പഠിക്കാൻ സാധിക്കുന്നില്ല. പക്ഷെ പലപ്പോഴും അത് അങ്ങനെ ചെയ്യാൻ വേണ്ടി പല അധ്യാപകർക്കും കഴിയാത്തതിൻ്റെ കാരണം സമയം വളരെ പ്രഷ്യസാണ്, അത് ലിമിറ്റുള്ളതാണ്. അതുകൊണ്ട് തന്നെ ടൈമിനുള്ളിൽ തീർക്കേണ്ടതുകൊണ്ടാണ് പലപ്പോഴും സാധിക്കാതെ പോകുന്നത്. അപ്പോൾ അതിന് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ കുട്ടികളിൽ നമ്മൾ ചില അച്ചടക്കങ്ങൾ, ചില ചിട്ടകളൊക്കെ അവരിൽ കൊണ്ടുവരിക. നമ്മൾ നമ്മുടെ വീട്ടിലിരുന്ന് കുട്ടികൾക്ക് ചെറിയ പ്രായത്തിലേ ഇത് ശ്രദ്ധിച്ചാലേ നടക്കുള്ളൂ. കുറച്ചും കൂടെ പ്രായത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ മക്കളെ ശ്രദ്ധിക്കാൻ പറ്റില്ല. ഇപ്പോൾ ഒരു പ്ലസ് വൺ പ്ലസ് ടു പത്താം ക്ലാസ്സൊക്കെ എത്തിക്കഴിഞ്ഞാൽ അവർ നമ്മുടെ കുറച്ചൊരു അഞ്ചിൽ ആറിലൊക്കെ പഠിക്കുന്ന മക്കൾ, മൂന്നിൽ നാലിലൊക്കെ പഠിക്കുന്ന മക്കൾ, ഇപ്പോൾ കെ ജി പഠിക്കുന്ന കുട്ടികളുണ്ട്, നഴ്സറിയിൽ പഠിക്കുന്ന കുട്ടികൾ, അവരൊക്കെ ഉമ്മമാരൊക്കെയാണ് പഠിപ്പിക്കാറുള്ളത് കൂടുതലായിട്ടും. അപ്പോൾ ആ പഠിപ്പിക്കുന്ന ആ ഒരു ചിട്ട അത് അവർ വലുതാകുന്നതിനനുസരിച്ച് ഇങ്ങനെ അതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കണം. ഇതൊരു അഞ്ചാം ക്ലാസ് ആറാം ക്ലാസ് ആയി കഴിഞ്ഞാൽ പിന്നെ അത് സ്വന്തം പഠിച്ചോട്ടെ എന്ന് കരുതി മാറി നിന്നാൽ ആ ഒരു കോണ്ടാക്റ്റ് കിട്ടും. അങ്ങനെ പഠിപ്പിക്കാൻ ഇരുത്തുന്ന സമയത്ത് തന്നെ നമ്മൾ വളരെയധികം ശ്രദ്ധയോടുകൂടെ കുട്ടിയെ നമ്മൾ പറയുന്നത് കേട്ടി അത് വേറെ എവിടേക്കും ശ്രദ്ധിക്കാതെ ഇരുത്തി പഠിപ്പിക്കുന്നൊരു ശീലം ഉണ്ടാക്കി കഴിഞ്ഞാൽ അവർ പിന്നെ ക്ലാസ്സിലേക്ക് പോകുമ്പോഴും കോൺസെൻട്രേറ്റ് ചെയ്ത് നല്ല ശ്രദ്ധയോടുകൂടെ പഠിക്കുന്ന നല്ല മക്കളായി മാറും. ഇതല്ല കേട്ടോ ഞാൻ ആദ്യമായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞത്. ആദ്യമായിട്ട് ഞാൻ പറയുന്നത് നമ്മുടെ മക്കൾക്ക് വുളൂ സ്ഥിരമായി ഉണ്ടാക്കാനുള്ളൊരു പതിവുണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്. അത് നല്ല ഓർമ്മശക്തി ഉണ്ടാകാൻ കാരണമാകും. നിങ്ങൾ മുതിർന്നവരും അത് പരീക്ഷിച്ചു നോക്കൂ, നല്ല റിസൾട്ട് ലഭിക്കും. നല്ല ഓർമ്മശക്തി ഉണ്ടാകാൻ കാരണമാകും എന്നുള്ളതാണ് വുളൂ എല്ലാ സമയത്തും ഉണ്ടായിരിക്കുക എന്നുള്ളത്. ഞങ്ങളൊക്കെ ദർസിൽ പഠിക്കുന്ന സമയത്ത് സുബഹ നിസ്കാരം കഴിഞ്ഞ് ഒരു ചെറിയ എന്തെങ്കിലുമൊക്കെ എന്താ കാൽച്ചായൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ക്ലാസ് തുടങ്ങും. തഫ്സീറും മിഷ്കാത്ത് ഹദീസിൻ്റെ ക്ലാസ്സുകളും ഫിഖ്ഹിൻ്റെ ക്ലാസ്സുകളൊക്കെ അങ്ങനെ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ സുബഹ നിസ്കാരം കഴിഞ്ഞ് പിന്നെ ആ വുളുവോട് കൂടെയാണ് ഇങ്ങനെ പോകുന്നത്. പിന്നെ ആ ക്ലാസ് ഏകദേശം ഒരു ഒമ്പത് മണി വരെ നീണ്ടു നിൽക്കും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അങ്ങനെ ആ ക്ലാസ്സിലായിട്ട് ഇങ്ങനെ വുളുവിലായിട്ടാണ് ഇങ്ങനെ ഉണ്ടായിരിക്കുക. പിന്നെ ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴേക്ക് എട്ടര ആകുമ്പോഴേക്കോ എട്ട് മണീൻ്റെ ഒമ്പത് മണീൻ്റെ ഒക്കെ ഇടയിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വീടുകളിൽ പോയി ഭക്ഷണം കഴിച്ചിരുന്ന ശീലമായിരുന്നു. അപ്പോൾ അങ്ങനെ വീടുകളിൽ പോയിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോകുമ്പോൾ യഥാർത്ഥത്തിൽ ഭക്ഷണം കഴിച്ച് തിരിച്ച് വരുന്നത് പള്ളിയുടെയൊക്കെ താഴ്ഭാഗങ്ങളിലാണല്ലോ ഹൗള് വുളു എടുക്കുന്ന സ്ഥലമൊക്കെ ക്രമീകരിച്ചിട്ടുണ്ടാവുക, ശുദ്ധീകരണത്തിനുള്ള സ്ഥലങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ ഇത് കഴിഞ്ഞ് വന്നിട്ട് വുളു എടുത്തിട്ടാണ് നേരെ നമ്മൾ കയറാറുള്ളത്. അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ രാവിലത്തെ ഭക്ഷണം കഴിഞ്ഞ് പിന്നെ ഒരു ഒമ്പത് പത്ത് മണിയാകുമ്പോഴേക്ക് വുളു എടുത്ത് ളുഹാ നിസ്കരിച്ച് നേരെ അടുത്ത സെഷനിലേക്ക് ഇരിക്കും ക്ലാസ്സിൻ്റെ. അപ്പോൾ അത് ഏകദേശം ഒരു ളുഹർ വരെ നീണ്ടു നിൽക്കും. ആ ളുഹർ വരെ നീണ്ടു നിൽക്കുന്നതിൻ്റെ ഇടയിൽ ആ വുളുവോട് കൂടെ അങ്ങനെ ആ ക്ലാസ് അങ്ങനെ പോകും. പിന്നെ ളുഹർ നിസ്കാരത്തിന് വേണ്ടിയിട്ട് വുളു ഒന്ന് പുതുക്കി വീണ്ടും വുളു എടുക്കും. അങ്ങനെ പിന്നെ അത് എന്താ നമ്മൾ നിസ്കാരം കഴിഞ്ഞ് ഉച്ചഭക്ഷണത്തിന് വേണ്ടി വീടുകളിലേക്ക് പോകും. അങ്ങനെ ഭക്ഷണം കഴിച്ച് വീണ്ടും വുളു എടുത്ത് നേരെ വുളു എടുക്കാനുണ്ടെങ്കിൽ വുളു എടുത്ത് നേരെ ക്ലാസ്സിനിരിക്കും. അങ്ങനെ ഫുൾ ടൈം ഒരു വുളുവിൻ്റെ ഒരു ചിട്ട ഉണ്ടായിരുന്നു നമുക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അത് കൃത്യമായി. അപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു കിതാബ്, ഇപ്പോൾ ഫിഖഹിൻ്റെ കിതാബുകളൊക്കെ എടുക്കുമ്പോൾ തന്നെ പലപ്പോഴും വുളുവോട് കൂടെ അത് നമ്മൾ ആ കിതാബുകൾ തൊടാൻ വേണ്ടി ശ്രമിച്ചിരുന്നു. ഏതുപോലെ ഇപ്പോൾ വുളുവോട് കൂടെയാണല്ലോ ഖുർആനൊക്കെ നമ്മൾ കൈകാര്യം ചെയ്യുന്നത്. ഖുർആന് തൊടൽ, ഖുർആന് എടുക്കൽ, ഇതൊക്കെ നമ്മൾ വുളു ഉണ്ടെങ്കിലല്ലേ ചെയ്യാറുള്ളൂ. അതേ ഒരു പരിഗണന നമ്മൾ പഠ ഏത് വിഷയങ്ങൾ പഠിക്കാനും വേണ്ടി ഉപയോഗിച്ചിരുന്നു. അങ്ങനെ പഠിച്ചിരുന്നത് നല്ല ഓർമ്മശക്തിയിലുണ്ടായിരുന്നതായിട്ട് എനിക്ക് എൻ്റെ ജീവിതത്തിൽ നിന്ന് അനുഭവപ്പെട്ടിട്ടുണ്ട്. ചില മഹാന്മാരൊക്കെ അത് പറയുകയും ചെയ്തിട്ടുണ്ട്. ദായിമുൽ വുളു ഉണ്ടായിരിക്കുക എന്നുള്ളത് അത് നമ്മുടെ ജീവിതത്തിലെ ഓർമ്മശക്തി ഉണ്ടാകാൻ കാരണമാകുമെന്ന് ചില മഹാന്മാരൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇതിലാദ്യമായിട്ട് പറയാനുള്ളത്. മറ്റൊരു വിഷയം, നല്ല ഓർമ്മശക്തി ഉണ്ടാകാൻ കാരണമാകുന്ന ഒരു കാര്യമാണ് നമ്മൾ മിസ്വാക്ക് ചെയ്യുക എന്നുള്ളത്, ബ്രഷ് ചെയ്യുക എന്നുള്ളത്. അത് മഹാന്മാരൊക്കെ പറഞ്ഞതാണ്, നല്ല ഓർമ്മശക്തി ഉണ്ടാകുന്നത്. അപ്പോൾ ഈ ഒരു റൊട്ടീൻ തന്നെയാണ് യഥാർത്ഥത്തിൽ ഞങ്ങളുടെ ദർസ് ജീവിതത്തിലൊക്കെ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നത്. അഥവാ നമ്മൾ രാവിലെ സുബഹിൻ്റെ മുമ്പ് എഴുന്നേൽക്കുന്ന സമയത്ത് ബ്രഷ് ചെയ്യുന്നുണ്ട്, പിന്നെ എന്താ നാസ്ത കഴിച്ച് വന്നു കഴിഞ്ഞാൽ ബ്രഷ് ചെയ്യുന്നുണ്ട്, അത് കഴിഞ്ഞ് പിന്നെ എന്താ ഉച്ചഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ ബ്രഷ് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ സ്ഥിരമായിട്ട് വായിൽ എന്ത് ഭക്ഷണം കഴിച്ചാലും എന്തെങ്കിലും കുടിച്ചാലൊക്കെ വായിൽ എന്തെങ്കിലുമൊക്കെ ഒരു മ്ലേച്ഛമായതൊന്നും ഉണ്ടായിക്കൊള്ളണമെന്നില്ല, എന്തെങ്കിലും കഴിച്ചാലും കുടിച്ചാലൊക്കെ ഉടനെ ബ്രഷ് ചെയ്യുന്നൊരു ശീലം ഉണ്ടാകുന്നുണ്ട്. വുളു എടുക്കുന്ന സമയത്ത് എല്ലാ സമയത്തും ബ്രഷ് ചെയ്യുന്നുണ്ട്. അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതുമാണ്, ലൗലാ അൻ അശുഖ അല ഉമ്മത്തി ല അമർത്തുഹും ബിസിവാക്കി ഇൻദ കുല്ലി വുളു. എൻ്റെ ഉമ്മത്തിന് ബുദ്ധിമുട്ടാകുമായിരുന്നില്ല എങ്കിൽ ല അമർത്തുഹും, അവരോട് ഞാൻ കൽപ്പിക്കുമായിരുന്നു, ബിസിവാക്കി ഇൻദ കുല്ലി വുളു, എല്ലാ വുളുവിൻ്റെ സമയത്തും മിസ്വാക്ക് കൊണ്ട് അവരോട് ഞാൻ കൽപ്പിക്കുമായിരുന്നു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വുളു എടുക്കുമ്പോൾ മിസ്വാക്ക് ചെയ്യുക എന്നുള്ളത് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് നമുക്ക് ബുദ്ധിമുട്ടാകൂലായിരുന്നെങ്കിൽ അത് നിർബന്ധമായിട്ടും കൽപ്പിക്കുമായിരുന്നു. അപ്പോൾ വുളു എടുക്കുന്ന സമയത്ത് മിസ്വാക്ക് ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഈ മിസ്വാക്ക് ഒരു ദിവസം തന്നെ ഒരു അഞ്ചാറ് തവണ, അഞ്ച് തവണ എന്തായാലും വരുന്നുണ്ട്. അതിന് പുറമെ ഭക്ഷണം കഴിച്ചാൽ ഉടനെ മിസ്വാക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഒരു പത്ത് തവണയുടെയൊക്കെ അടുത്തായിട്ട് ഒരു ദിവസം തന്നെ മിസ്വാക്ക് ചെയ്യുന്നൊരു ശീലം ആ കാലം മുതലേ ഞങ്ങളുടെയൊക്കെ പതിവിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല ഓർമ്മശക്തി ഉണ്ടാകാൻ അത് കാരണമായിട്ടുണ്ട്. എനിക്കെൻ്റെ അനുഭവത്തിൽ നിന്നുള്ള രണ്ട് പ്രധാനപ്പെട്ട വിഷയങ്ങളാണ് പറഞ്ഞത്. നമ്മുടെ മക്കളെ ഇത് ശീലിപ്പിക്കുക. അങ്ങനെ ശീലിപ്പിച്ച് കഴിഞ്ഞാൽ നല്ല ബുദ്ധിശക്തിയും നല്ല ഓർമ്മശക്തിയും നല്ല ഫഹ്മും അഖിലൊക്കെ ഉണ്ടാകാൻ കാരണമാകുന്നതാണ്. മറ്റൊന്നാണ്, മൂന്നാമത്തെ ഒരു കാര്യമാണ്, നമ്മൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഔഷധമായിട്ട് പഠിപ്പിച്ചു തന്ന തേന്, നല്ല ശുദ്ധമായ തേന്. ആ തേന് ആ തേനിൽ നമ്മൾ എന്ത് ഖുർആനിൻ്റെ ആയത്തുകൾ ഓതിയിട്ട് മന്ത്രിച്ച് ബിസ്മി ചൊല്ലി കുടിച്ചാലും നല്ല ഓർമ്മശക്തി ഉണ്ടാകാൻ കാരണമാകും. നല്ല ഓർമ്മശക്തി ഉണ്ടാകാൻ കാരണമാകും. അപ്പോൾ അതിൽ പ്രത്യേകമായിട്ട് സൂറത്തു അലം നഷ്റഹ്, സൂറത്തു ഷെർഹ്, അലം നഷ്റഹ് സൂറത്ത് അതൊരു ഏഴ് തവണയോ മൂന്ന് തവണയോ ഒക്കെ ഓതിയിട്ട് ഇഷ്ഫി എന്ന് പറഞ്ഞ് ഊതിയിട്ട് അത് തേന് വെറും വയറ്റിൽ കുറേയൊന്നും കുടിക്കണ്ട, കുറച്ച് കുടിച്ചാൽ തന്നെ നല്ല ബുദ്ധിശക്തിയും ഫഹമും അഖലും വർദ്ധിക്കാൻ ആ ഒരു തേന് മതിയാകുന്നതാണ്. തേനിൽ ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്, ഔഷധ വീര്യമുള്ളതാണ്. പക്ഷേ ഇന്ന് മാർക്കറ്റിൽ സുലഭമായിട്ട് തേനിൻ്റെ എന്താ മറ്റേ ലായനി ചേർത്തിയ തേന്, ഫെവിക്കോളൊക്കെ ചേർത്തിയ തേനുമായി ബന്ധപ്പെട്ട ന്യൂസൊക്കെ വന്നിരുന്നു. ശർക്കര ലായനി ചേർത്തിയത്, പഞ്ചസാര ലായനി ചേർത്തിയത്, തേനെന്ന് പറഞ്ഞ് വരുന്നത്, അതിലൊന്നും ഈ ഔഷധ ഗുണങ്ങൾ ഉണ്ടായിക്കൊള്ളണമെന്നില്ല കേട്ടോ. തേനെന്ന് പറഞ്ഞാൽ ചില സ്ഥലങ്ങൾ, ചില മക്ബറകളുടെയും മക്കാമിൻ്റെയൊക്കെ അടുക്കൽ ചിലപ്പോൾ ഒരു ലിറ്റർ തേനിന്, ഒരു വൺ കെ ജി തേനിന് നൂറ് രൂപക്ക് നൂറ്റി എൺപത് രൂപക്കൊക്കെ കിട്ടും. അതിൻ്റെ കളർ കണ്ടാൽ തന്നെ നമുക്കറിയും അത് ശരിക്കും ഫേക്കാണെന്നുള്ളത്, ജെനുവിൻ അല്ല, ശരിക്കുള്ള തേനല്ല എന്നുള്ളത്. നമ്മുടെ അടുക്കൽ ഇവിടെ തേന് അതിൻ്റെ ഒറിജിനൽ നമ്മൾ തന്നെ നേരിട്ട് കൃഷി കർഷകരിൽ നിന്ന് എടുത്തു കൊണ്ടുവരുന്ന ഒറിജിനൽ തേന് ഇവിടെ വന്നാൽ പലരും കൊണ്ടുപോകാറുണ്ട്. ഇവിടെ തേന് ഒരുപാട് നമ്മളടുത്ത് ഇവിടെ സ്റ്റോക്കുണ്ട്. ആവശ്യമുള്ളവർക്കത് വിശ്വാസത്തോടു കൂടി വാങ്ങിക്കാവുന്നതാണ്. തേനുമായി ബന്ധപ്പെട്ട് പറഞ്ഞപ്പോൾ നല്ല കാര്യവും കൂടെ ആയതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ മനസ്സിലാക്കേണ്ടത്, തേന് അതിൽ അലം നഷ്റഹ് എന്ന് പറയുന്ന സൂറത്ത് മൂന്ന് തവണയോ ഏഴ് തവണയോ ഓതിയിട്ട് അത് കുടിക്കുന്നത്, എം ടി സ്റ്റൊമക്കിൽ നമ്മൾ കുടിക്കുന്നത് നല്ല ബുദ്ധിശക്തിയും ഫഹമും അഖലൊക്കെ ഉണ്ടാകാൻ കാരണമാകുന്നതാണ്. അപ്പോൾ അത് നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് ചെയ്യാവുന്നതാണ്. നാലാമത്തെ വിഷയം നിങ്ങൾ നോക്കൂ, സംസം വെള്ളം. ഇത് നമ്മുടെ മദ്ഹബിൻ്റെ ഇമാമുമാരുൾപ്പെടെയുള്ള ഒരുപാട് ഇമാമുമാർ ചെയ്ത ഒരു അമല് കൂടെയാണ്. അഥവാ സംസം വെള്ളം കുടിച്ച് നമ്മൾ എന്ത് ചോദിച്ചാലും അത് നമുക്ക് നൽകപ്പെടും, അത് കിട്ടും എന്നുള്ളത് ഉറപ്പാണ്. അങ്ങനെയാണ് സംസം വെള്ളത്തിൻ്റെ പവിത്രത നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ ഷാഫി ഇമാമിനെ പോലെയുള്ള പല ഇമാമിങ്ങളും ഇത് ചെയ്തിട്ടുണ്ട് എന്ന് ഷാഫി ഇമാമിൻ്റെയൊക്കെ മനാഖിബ് പറയുന്ന, ചരിത്രം പറയുന്ന ഭാഗങ്ങളിൽ കാണാം. അപ്പോൾ ഓർമ്മശക്തിക്ക് വേണ്ടിയിട്ട് മഹാന്മാരൊക്കെ സംസം വെള്ളം കുടിക്കും. സംസം വെള്ളം ഖിബ്ലക്ക് മുന്നിട്ട് ബിസ്മി ചൊല്ലി ഇരുന്ന് മൂന്ന് മുറുക്കാക്കിയിട്ട് സുന്നത്തുകളൊക്കെ പാലിച്ച് കുടിക്കുക. സംസം വെള്ളം കുടിച്ചു കഴിഞ്ഞിട്ട് അൽഹംദുലില്ലാ എന്ന് പറയുക. അൽഹംദുലില്ലാ എന്ന് പറഞ്ഞതിൻ്റെ ശേഷം വളരെ ആത്മാർത്ഥമായിട്ട് നമ്മൾ പച്ച മലയാളത്തിൽ ദുആ ചെയ്താൽ മതി. അള്ളാഹുവെ നല്ല ഓർമ്മശക്തി നൽകണേ എന്ന് പറഞ്ഞ് ദുആ ചെയ്യുക. അത് നമ്മുടെ ഓർമ്മശക്തി ഉണ്ടാകാനും ബുദ്ധിശക്തി ഉണ്ടാകാനും ഫഹ്മും അഖലും ഉണ്ടാകാൻ കാരണമാകും. ഇതിങ്ങനെ ചെയ്തിട്ട് ചില ഇമാമുകൾ അവർക്ക് അനുഭവമുണ്ടായി, ഞാൻ എനിക്കിതൊക്കെ പഠിക്കാൻ സാധിച്ചത് സംസം വെള്ളം ഞാൻ ഇങ്ങനെ നിയ്യത്ത് വെച്ച് കുടിച്ചത് കൊണ്ടാണെന്ന് ചില ഇമാമുമാരൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇത് ഞാൻ ആദ്യമായിട്ടല്ല ഇവിടെ പറയുന്നത്. മുമ്പ് ഞാൻ എൻ്റെ ബുദ്ധിശക്തി ഓർമ്മശക്തി ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഒരു വീഡിയോയിൽ കൃത്യമായിട്ട് ഡയറ്റ് പ്ലാൻ ചെയ്യുന്നൊക്കെ പറഞ്ഞ ഒരു വീഡിയോയിൽ അതിൻ്റെ കിതാബുകളിൽ നിന്ന് ഞാനതിൻ്റെ ഇബാറത്ത് വായിച്ച് വിശദീകരിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇൻഷാ അള്ളാ ഈ രൂപത്തിലും ചെയ്യാവുന്നതാണ്. നല്ല ഓർമ്മശക്തി ഉണ്ടാകാൻ കാരണമാകുന്ന അത്ഭുതകരമായ നാല് അമലുകളാണ് നമ്മൾ പറഞ്ഞത്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നല്ല ഓർമ്മശക്തി ഉണ്ടാകാൻ നമുക്ക് നമ്മുടെ ശരീരം എനർജിയോടുകൂടെ സൂക്ഷിക്കുക എന്നുള്ളത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. നമ്മുടെ മക്കളൊക്കെ സ്കൂളിലേക്കും മദ്രസകളിലേക്കൊക്കെ പോകുമ്പോൾ നമുക്കറിയാം, അവർ രാവിലെ ചിലപ്പോൾ ലേറ്റായിട്ട് എഴുന്നേൽക്കും. ലേറ്റായിട്ട് എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ മദ്രസയിൽ ബെല്ലടിക്കും. പിന്നെ അവിടുന്ന് ഉസ്താദിൻ്റെ അടുക്കൽ നിന്ന് എന്തെങ്കിലും വാക്കുണ്ടാവുമോ എന്ന് വിചാരിച്ച് വേഗം അങ്ങ് ഭക്ഷണം കഴിക്കാതെ പോകുന്ന കാണാം. അങ്ങനെ പോയി കഴിഞ്ഞാൽ സംഭവിക്കുന്നത്, ചെറുതായിട്ട് എന്തെങ്കിലും ഒരു സ്നാക്സെങ്കിലും നമ്മുടെ മക്കൾക്ക് കഴിക്കാൻ കൊടുത്തതിന് ശേഷമാണ് സ്കൂളിലേക്കും മദ്രസകളിലേക്കും മദ്രസയിലേക്ക് എന്തായാലും പറഞ്ഞയക്കേണ്ടത്, സ്കൂളിലേക്ക് നല്ല ഫുഡ് കൊടുത്തിട്ട് തന്നെയാണ് പറഞ്ഞയക്കേണ്ടത്. മദ്രസ പിന്നെ കുറച്ച് സമയമല്ലേ ഉള്ളൂ. അപ്പോൾ ആ സമയത്തേക്ക് നമ്മൾ എന്തെങ്കിലും ഒന്ന് അവരുടെ വയറിലാക്കിയിട്ട് കൊടുത്തേക്കണം. എന്തെങ്കിലും ഒരു കാടി വെള്ളം പോലെ ചായ കൊടുത്താൽ പോരെ, അവർക്ക് കഴിക്കാൻ പറ്റുന്ന നല്ല രൂപത്തിലുള്ള ഫുഡ് തന്നെ അവർക്ക് കൊടുക്കണം. അങ്ങനെ കൊടുത്ത് പറഞ്ഞയച്ചിട്ടില്ലെങ്കിൽ എന്താ സംഭവിക്കുക? ചിലപ്പോൾ രാത്രി വളരെ നേരത്തെ ഉറങ്ങിയതായിരിക്കാം, ഇനി നേരം വൈകി ഉറങ്ങിയതാണെങ്കിലും ഒരു ദീർഘമായ സമയം അവരുടെ വയറ് കാലിയാണല്ലേ, അപ്പോൾ അതൊക്കെ ദഹിച്ചു പോയിട്ടുണ്ടാകും. പിന്നെ വയറ് എംപ്റ്റിയാണ് അവിടെ ഉള്ളത്. അപ്പോൾ ആ സമയത്ത് അവർക്ക് കോൺസെൻട്രേഷൻ കിട്ടില്ല ക്ലാസ്സിൽ ചെന്നാൽ. നമ്മൾ പല കാരണങ്ങളെ കൊണ്ട് നമ്മൾ ഒരൊറ്റ വാക്കുകൊണ്ടാണ് ആ കുട്ടി പഠിക്കില്ല എന്ന് പറയുക, അല്ല കുട്ടി പഠിക്കാത്ത കുട്ടിയാണെന്ന് പറയുക. പക്ഷേ ആ പഠിക്കാത്തതിൻ്റെ പിന്നിൽ ഒരുപാട് റീസൺസ് ഉണ്ടാകും. ഒന്നിപ്പോൾ ഞാനീ പറഞ്ഞ കാര്യമാണ്, ഫുഡ് നന്നായിട്ട് കഴിച്ചിട്ടുണ്ടാവില്ല, അപ്പോൾ എനർജി ഉണ്ടായിട്ടുണ്ടാവില്ല, അപ്പോൾ ശ്രദ്ധിക്കാൻ പറ്റില്ല. ചിലപ്പോൾ ചില ആളുകൾക്ക്, ചില കുട്ടികൾക്കൊക്കെ, നമ്മൾ എത്രയോ കുട്ടികളങ്ങനെ കാണുന്നു, ഫുഡ് കൃത്യമായി കഴിക്കാത്തതിൻ്റെ പേരിൽ ഹെഡേക്ക് വരുന്ന കുട്ടികളുണ്ട്, തലവേദന വരുന്ന കുട്ടികളുണ്ട്. ഫുഡ് നന്നായിട്ട് കഴിക്കാത്തതിൻ്റെ പേരിൽ സ്റ്റൊമക്ക് ഏക്ക്, വയറുവേദന വരുന്ന കുട്ടികളുണ്ട്. അപ്പോൾ നല്ല ഫുഡ് കൊടുക്കുക എന്നുള്ളതാണ്. നമ്മൾ ഈ കണ്ണിൽ കണ്ടതെല്ലാം വാരി വലിച്ചു കൊടുക്കുന്നതിനേക്കാളും നല്ലത് നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള നല്ല വൈറ്റമിൻസ് അടങ്ങിയിട്ടുള്ള നല്ല നല്ല ഫുഡുകൾ നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോൾ തന്നെ എന്തായാലും വീട്ടിലേക്ക് സാധനങ്ങൾ വാങ്ങിക്കണം. ആ വാങ്ങിക്കുന്ന സമയത്ത് ഇലക്കറികളടങ്ങിയ, നാരുകളടങ്ങിയ നല്ല ഫുഡ് ഐറ്റംസ് നമ്മുടെ ജീവിതത്തിലേക്ക്, നമ്മുടെ കുടുംബത്തിലേക്ക് കൊണ്ടുവന്നാൽ അതൊക്കെ അവരുടെ മെമ്മറി പവർ ബൂസ്റ്റ് ചെയ്യാൻ കാരണമാകുന്ന ഒരുപാട് ഫുഡ് ഐറ്റംസ് ഉണ്ട്. ഞാൻ മുമ്പ് അതിനെക്കുറിച്ചൊക്കെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതെല്ലാം ഫുഡുകളാണ് നമ്മുടെ മക്കൾക്ക് നല്ല ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും ഫഹമും അക്കലൊക്കെ ഉണ്ടാകാൻ വേണ്ടിയിട്ട് അവർക്ക് കൊടുക്കേണ്ടത്, ഏതൊക്കെയാണ് നമ്മുടെ ടേബിളിൽ സെർവ് ചെയ്യേണ്ടത്, ഏതെല്ലാം ഒഴിവാക്കണം എന്നുള്ളതൊക്കെ നമ്മളതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബിസ്ക്കറ്റ് എന്ന് പറയുന്നത് വലിയ അപകടകാരിയാണ്. അത് ചെറിയ മക്കൾക്കാണെങ്കിലും വലിയ മക്കൾക്കാണെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ, വലിയവരാണെങ്കിലും കഴിക്കുകയാണെങ്കിൽ അത് നല്ല അപകടമുണ്ടാക്കുന്നതാണ്. ഈ അടുത്താണ് അതിൻ്റെയൊക്കെ വലിയ ഗൗരവമുള്ള പ്രത്യാഘാതങ്ങൾ നമ്മൾ മനസ്സിലാക്കിയത്. വലിയ അപകടകാരിയാണ് യഥാർത്ഥത്തിൽ ഓരോ ബിസ്ക്കറ്റും അതിലടങ്ങിയിട്ടുള്ള വിഷയങ്ങൾ. അതേപോലെ തന്നെ ഷുഗർ നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ കൊണ്ടുവരുന്നത്, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് നമ്മുടെ ജീവിതത്തിൽ പഥ്യത്തിലേക്ക് കൊണ്ടുവരേണ്ട, ഡെയിലി ലൈഫിൽ റൊട്ടീനിൽ നമ്മൾ പാലിക്കേണ്ട, നമ്മുടെ ടേബിളിൽ സെർവ് ചെയ്യേണ്ട, സെർവ് ചെയ്യേണ്ടാത്ത ഭക്ഷണ രീതികളെയും ഭക്ഷണ ഐറ്റംസുകളെയൊക്കെ, ഫുഡ് ഐറ്റംസുകളെയൊക്കെ നമ്മൾ വിശദീകരിച്ചിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കാണാത്തവരത് കാണണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ നല്ല എനർജറ്റിക് ആയിട്ട് കുട്ടികളെ മദ്രസകളിലേക്കും സ്കൂളുകളിലേക്കൊക്കെ പറഞ്ഞയച്ചാൽ അവർക്ക് കൃത്യമായി കോൺസെൻട്രേറ്റ് ചെയ്ത് നല്ല രൂപത്തിൽ അവർക്ക് പഠന മികവ് പുലർത്താൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ കുട്ടികളുടെ ശ്രദ്ധ കിട്ടുന്നില്ല എന്ന് ഏതെങ്കിലും ഒരു പാരൻസിനോട് ടീച്ചേഴ്സോ ഉസ്താദുമാരൊക്കെ പറയുന്നുണ്ടെങ്കിൽ നമ്മൾ ആ കുട്ടിയെ ഒരാഴ്ച, ഒരു വൺ വീക്ക് നന്നായിട്ട് ഈ കോൺസെൻട്രേറ്റ് കോൺസെൻട്രേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ട ചില രീതികളുണ്ട്, ചില മെത്തേഡ്സ് ഉണ്ട്. അത് നമ്മൾ നമ്മളെ കുട്ടികൾക്ക് കൃത്യമായിട്ട് പ്രാക്ടീസ് ചെയ്ത് കൊടുക്കുക വീട്ടിൽ. അത് ഏറ്റവും നല്ലത് ഏത് സമയത്താണെന്ന് ചോദിച്ചാൽ, അവർ ഏർലി മോർണിംഗിൽ എഴുന്നേൽക്കുമല്ലോ. എഴുന്നേൽക്കുന്ന സമയത്ത് ഒരു മെഡിറ്റേഷൻ പോലെയുള്ള ചില ചെറിയ ചെറിയ കൂടുതൽ ബുദ്ധിമുട്ടില്ലാത്ത രൂപത്തിൽ അവരുടെ, ഞാനൊരു ഉദാഹരണം ഏത് രൂപത്തിലാണ് പറയുന്നത്, ഇപ്പോൾ അവരോട് നേരെ ഇരിക്കാൻ വേണ്ടി, ഇതല്ല കേട്ടോ കാര്യം, ഞാനൊരു എക്സാമ്പിൾ പറയുകയാണ്, ഇതല്ല, നമ്മളടുത്ത് അതിൻ്റെ ഒരു സെവൻ ടിപ്സ് നമ്മുടെ കയ്യിലുണ്ട്. ഇൻഷാ അല്ലാഹ് സമയമുണ്ടെങ്കിൽ ഞാൻ അതിനെക്കുറിച്ച് മറ്റൊരവസരത്തിൽ പറയാം. നമ്മൾ നമ്മളെ കുട്ടികളെ ഒരു സ്റ്റൂളിൽ നട്ടെല്ല് നിവർത്തിയിട്ട് ഇരുത്തുക. ഇതല്ല കേട്ടോ ഈ പറഞ്ഞ ടിപ്സുകൾ, ഞാനൊരു എക്സാമ്പിൾ പറയുകയാണ് ഏതുപോലെയുള്ളതാണെന്ന് പറയാൻ, ഇത് വേറെ ചില വിഷയങ്ങൾക്കുള്ളതാണ്. എന്നിട്ട് അവരുടെ ചുമരിലൊരു പോയിൻ്റ് ഔട്ട് പോയിൻ്റ് കാണിച്ചു കൊടുക്കുക. പോയിൻ്റ് കാണിച്ചു കൊടുത്തിട്ട് നേരെ അതിലേക്ക് തന്നെ ഒരു ത്രീ മിനിറ്റ്സ് ഇങ്ങനെ നോക്കി നിൽക്കാൻ വേണ്ടി പറയാം. വേറെ എവിടേക്കും നോക്കാതെ അവിടേക്ക് തന്നെ നോക്കിക്കാൻ പറയാം. അതിനർത്ഥം കണ്ണടക്കാതെ ഇങ്ങനെ നോക്കി നിന്ന് അവരിങ്ങനെ സ്ട്രെയിൻ ചെയ്യിപ്പിക്കുക എന്നുള്ളതല്ല. അവരാ പോയിന്റിലേക്ക് തന്നെ നോക്കി ഒരു മൂന്ന് മിനിറ്റ് ഇങ്ങനെ നിൽക്കാൻ വേണ്ടിയിട്ട് അവർക്ക് കഴിയുന്നുണ്ടോ നോക്കാം. അത് യഥാർത്ഥത്തിൽ അവരുടെ എന്താ ഒരു മൈൻഡ് അതിങ്ങനെ ഒരു ബിന്ദുവിലേക്ക് ഇങ്ങനെ അവരിങ്ങനെ നോക്കുമ്പോൾ എല്ലാം അവിടെ ചലിക്കാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ അത് നല്ല കോൺസെൻട്രേഷൻ ആ കുട്ടിയിൽ വളരാൻ കാരണമാകുന്ന ഒരു പ്രവർത്തനമാണ്. ഞാനിത് ഇതിൻ്റെ ഒരു ചെറിയ പാർട്ടാണ് പറഞ്ഞത്, ഇതല്ല ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇങ്ങനൊരു സെവൻ ടിപ്സ് ഉണ്ട് രാവിലെ നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ടൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ. ഇത് ചിലപ്പോൾ മുതിർന്ന കുട്ടികളൊന്നും ഇതിന് കിട്ടിക്കൊള്ളണമെന്നില്ല, പ്ലസ് ടുവിൽ പഠിക്കുന്ന, പ്ലസ് വണ്ണിൽ പഠിക്കുന്ന, പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന. പക്ഷേ നമ്മൾ ചെറിയ പ്രായത്തിൽ മൂന്നാം ക്ലാസ്സിലും നാലാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കുട്ടികളെ ഈ രൂപത്തിൽ രാവിലെ എഴുന്നേറ്റ് ഇങ്ങനെ ചെറിയ രൂപത്തിൽ ഓരോ ദിവസവും ഓരോന്ന്, ഈ ഏഴെണ്ണത്തിൽ ഓരോന്നൊരു ദിവസം ചെയ്താൽ മതി. അങ്ങനെ ഓരോന്നൊരു ദിവസം ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കുട്ടിക്ക് ചെറുപ്പം മുതലേ ഈ ഒരു കോൺസെൻട്രേഷൻ ബിൽഡപ്പ് ചെയ്ത് ഇങ്ങനെ വരാൻ പറ്റുകയാണ്. അപ്പോൾ അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ പിന്നെ അവർ പത്താം ക്ലാസ്സിലും പ്ലസ് വണ്ണിലും പ്ലസ് ടുവിലൊക്കെ എത്തുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അവർക്ക് ഇങ്ങനെ ഒരു പ്രത്യേക ഒരു സ്കില്ല് അവർക്കുണ്ടാകും. പിന്നെ അവരങ്ങനെ ക്ലാസ്സിലൊക്കെ ശ്രദ്ധിക്കാതിരിക്കുന്ന ഒരു രൂപം ഉണ്ടാവില്ല. അപ്പോൾ നമ്മളൊക്കെ ക്ലാസ് എടുക്കുന്ന സമയത്തും കാണാം പല കുട്ടികളും, അല്ലെങ്കിൽ നമ്മളിപ്പോൾ വെള്ളിയാഴ്ചയൊക്കെ പ്രസംഗിക്കാൻ നിൽക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സദസ്സിൽ നമ്മൾ സംസാരിക്കുന്ന സമയത്ത്, എവിടെയെങ്കിലുമൊക്കെ മോട്ടിവേഷൻ ക്ലാസ്സുകളൊക്കെ എടുക്കാൻ പോകുന്ന സമയത്തൊക്കെ ചിലപ്പോൾ കാണാം ചില കുട്ടികൾ നല്ല ശ്രദ്ധയോടുകൂടെ നമ്മളെ മാത്രം നമ്മളെ കണ്ണുകളിലേക്ക് നോക്കി ഇങ്ങനെ ശ്രദ്ധാപൂർവം സാഗൂതം നമ്മളെ വീക്ഷിച്ചുകൊണ്ടിരിക്കും. എന്നാൽ ചില കുട്ടികളാണെങ്കിലും അങ്ങോട്ട് തിരിയും ഇങ്ങോട്ട് തിരിയും, അവിടെ നമ്മൾ ഈ മൈക്ക് ഏതാണ് ഉപയോഗിച്ചത്, അതിൻ്റെ സൗണ്ട് എങ്ങോട്ടാണ് വന്നത്, അങ്ങനെ അവരെ തല ഇങ്ങനെ ടേബിൾ ഫാനെ റൊട്ടേറ്റ് ചെയ്യുന്ന പോലെ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. അവർ ഒരു ശ്രദ്ധ അവർക്ക് കിട്ടില്ല. അപ്പോൾ ഈ ശ്രദ്ധ കിട്ടുക എന്നുള്ളത് അവരെ പഠനത്തിനെ വല്ലാതെ ബാധിക്കുന്ന വിഷയമാണ്. അതുകൊണ്ട് അതും നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തുന്നത് കൂടുതൽ ഉപകാരപ്പെടുന്നതാണ്. ആ ഒരു ടിപ്സ്, സെവൻ ടിപ്സ് ഇൻഷാ അല്ലാഹ് വിശദീകരിക്കണ്ടേ. അപ്പോൾ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള നല്ല ഫുഡ് ഐറ്റംസുകൾ ഉൾപ്പെടുത്തുക. നമ്മളിങ്ങനെ കുറേ വാരി വലിച്ച് കഴിക്കാതെ നമ്മുടെ കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള പ്രോട്ടീൻ കണ്ടൻറ്റ് അടങ്ങിയിട്ടുള്ള ഫുഡുകൾ പരമാവധി വാങ്ങിച്ചവർക്ക് കൊടുക്കുക. ഇപ്പോഴുള്ള കുട്ടികളൊന്നും ഇലക്കറികളും ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും കഴിക്കില്ല. പക്ഷെ അതുകൊണ്ട് ആ കുട്ടിക്ക് ലഭിക്കുന്ന ഒരുപാട് എനർജികളുണ്ട്, അതൊക്കെ നഷ്ടപ്പെടുകയാണ്. ഇപ്പം എല്ലാ ഫാസ്റ്റ് ഫുഡും ജങ്ക് ഫുഡ്സൊക്കെയാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് ലഭിക്കുന്ന ചില ബുദ്ധിമുട്ടുകളുമുണ്ട്. അതിങ്ങനെ വയറിൽ ദഹിക്കാതെ ഡൈജസ്റ്റ് ആവാതെ അങ്ങനെ കിടന്നിട്ടുണ്ടാകുന്ന ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ പലപ്പോഴും കാണിക്കാറുണ്ട് ചില കുട്ടികളൊക്കെ. അപ്പോൾ അത് നന്നായിട്ട് ശ്രദ്ധിക്കുക. ഭക്ഷണം കഴിച്ചിട്ട് തന്നെയാണ് മക്കളെ പറഞ്ഞയക്കേണ്ടത്. പിന്നെ ഈ ഓർമ്മശക്തിക്ക് നമ്മൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ് റിപ്പീറ്റേഷൻ എന്നുള്ളത്. ഈ റിപ്പീറ്റേഷൻ ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഓർമ്മയിലത് നിൽക്കില്ല. നമ്മൾ മനുഷ്യരാണ്. മനുഷ്യന് അറബിയിൽ ഇൻസാൻ എന്നാണ് പറയുക. ഇൻസാൻ എന്നാണ് മനുഷ്യന് പറയുക. ഇൻസാൻ എന്നുള്ള പേര് തന്നെ വന്നത് നിസിയാൻ എന്ന പദത്തിൽ നിന്നാണ്. നിസിയാൻ എന്ന് പറഞ്ഞാൽ അതിന് ആ വേർഡിൽ നിന്നാണ് ഇൻസാൻ എന്നുള്ളത് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ നിസിയാൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ മീനിങ് തന്നെ മറക്കുക, മറവി എന്നുള്ളതാണ്. അപ്പോൾ മനുഷ്യ സഹജമാണ് മറവി. അപ്പം മറന്നു പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടതാണ് റിപ്പീറ്റ് ചെയ്യുക എന്നുള്ളത്.
നമ്മുടെ കുട്ടി, ഞാനൊരു നമ്മളൊരു റിവിഷൻ ടെക്നിക്ക് തന്നെ എക്സാമിനോടനുബന്ധിച്ചിട്ടുള്ളൊരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇന്നൊരു ചാപ്റ്റർ പഠിച്ചു എന്ന് സങ്കല്പിക്കുക, ഇന്നൊരു പാഠം പഠിച്ചു, നാളൊരു പാഠം പഠിച്ചു, മറ്റന്നാളൊരു പാഠം പഠിച്ചു. അപ്പം ഇന്നൊരു പാഠം പഠിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ പാഠം ഒരു ഏഴ് തവണ നമ്മൾ ഇന്ന് മനസ്സിലാക്കി വായിച്ച് പഠിക്കുക. ഇന്നലത്തെ പാഠം ഒരു ആറ് തവണ, അഞ്ച് തവണ, നാല് തവണ, മിഞ്ഞാനത്തെ അതിൻ്റെ മുമ്പുള്ള ദിവസത്തെ പാഠം ഒരു മൂന്ന് തവണ, ഇങ്ങനെ ഈ ഒരു രൂപത്തിൽ നമ്മൾ മുമ്പുള്ളത് പഠിച്ച് ഇന്നത്തെ പാഠം പഠിക്കുകയാണെങ്കിലും രണ്ട് തവണ ഇന്നലത്തെ പാഠം പഠിക്കുക, ഒരു തവണ അതിൻ്റെ മുമ്പത്തെ പാഠം പഠിക്കുക. അങ്ങനെ നാളെ പഠിക്കുമ്പോൾ ഇന്നലത്തെ പാഠം ഇന്ന് ഏഴ് തവണ പഠിച്ചത് ഇന്ന് അഞ്ച് തവണ പഠിക്കുക. ഇങ്ങനെ മുമ്പത്തും ഇങ്ങനെ പഠിച്ചിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ഇങ്ങനെ പോയാൽ അത് നമ്മുടെ മെമ്മറിയിൽ നന്നായിട്ട് നിൽക്കും എന്നുള്ളതാണ്. നിങ്ങൾ ഈ ഹൈവേയിലൂടെയൊക്കെ പോകുമ്പോൾ ഈ സെൻറ്ററിൽ ചിലപ്പോൾ ഡിവൈഡർ ഉണ്ടാവും, ഇങ്ങനെ നല്ല ഡിവൈഡർ. ആ ഡിവൈഡറിൽ ഏതെങ്കിലും ഒരു എന്താ ടെക്സ്റ്റൈലിഷ്യൻ ടെക്സ്റ്റൈലിഷ്യൻ്റെ അല്ലെങ്കിൽ ടെക്സ്റ്റൈൽ ഷോപ്പിൻ്റെ അല്ലെങ്കിൽ ജ്വല്ലറിയുടെയൊക്കെ ആഡ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ടാവും പരസ്യം ബോർഡിൽ. ആ ആഡ് കൊടുത്തെടുത്ത് ഒരൊറ്റ ബോർഡിലല്ല ഉണ്ടാവുക, ഒരു പത്തിരുപത് ബോർഡിൽ ഒരുമിച്ച് അല്ലെങ്കിൽ ഒരു പത്ത് നാൽപ്പത് ബോർഡിൽ ഒരുമിച്ചായിരിക്കും ഒരു ജ്വല്ലറിൻ്റെയൊക്കെ പരസ്യം ഇങ്ങനെ ഒരേ കൃത്യമായ അളവിലിങ്ങനെ കറക്റ്റ് കൊടുത്തു പോയിട്ടുണ്ടാവും. നമ്മൾ പലപ്പോഴും വിചാരിക്കും ഇതെന്തിനാ ഇങ്ങനെ കുറേ ഒരേ പരസ്യം തന്നെ എന്തിനാ കുറേ ഇങ്ങനെ വരി വരിക്ക് കൊടുത്തിനാ, ഒന്ന് കഴിഞ്ഞിട്ട് ഒരു കിലോമീറ്റർ കഴിഞ്ഞിട്ട് ഒന്ന് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം അത് കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ടാണ് കൊടുത്തത്. ഇത് അടുത്തടുത്ത് ഇങ്ങനെ കൊടുക്കും. അതിന് അതിൻ്റെ ഒരു സൈക്കോളജി എന്താണെന്ന് വെച്ചാൽ ഇതിങ്ങനെ നമ്മുടെ കാഴ്ചയിൽ ഇതിങ്ങനെ ശരിക്കും നമ്മളിതിങ്ങനെ കാണുകയാണ്, വീണ്ടും നെക്സ്റ്റ് ഒന്ന് കൂടി കാണുകയാണ്, ഉടനെ തന്നെ കാണുകയാണ്. അപ്പോൾ ഒരു റിപ്പീറ്റേഷൻ നമ്മുടെ മൈൻഡിൽ ഇങ്ങനെ ഒരു ഫോട്ടോ പതിയുന്നത് പോലെ പതിയുകയാണ്. ആ റിപ്പീറ്റേഷൻ കാരണമായിട്ടത് മനസ്സിൽ നല്ല ഉറച്ചു നിൽക്കുന്നുള്ളതാണ്. അപ്പോൾ ഈ റിപ്പീറ്റ് ചെയ്യുക എന്നുള്ളത് നല്ല ഓർമ്മശക്തി ഉണ്ടാകാൻ കാരണമാകും. അപ്പോൾ നമ്മുടെ മക്കളെ നമ്മൾ പഠിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ ശരിക്കും മാതാപിതാക്കളെ ശരിക്ക് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് സമയം കണ്ടെത്തുകയും അതവർ പഠിക്കുന്നുണ്ടോ എന്നുള്ളത് നോക്കുകയും ശ്രദ്ധിക്കുകയൊക്കെ ചെയ്ത് പഠിക്കാൻ വേണ്ടി നല്ല പ്രചോദിപ്പിക്കണം. അപ്പോൾ നമ്മളിനി കിച്ചണിൽ നമുക്ക് എന്തെങ്കിലും പണിയുണ്ടെന്ന് വെക്കുക, ഇന്ന സമയത്തിരുന്ന് പഠിക്കണം. ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലൊക്കെ നമുക്ക് നല്ല റൊട്ടീൻ ഉണ്ടാക്കിയെടുക്കാം. എന്ന് വെച്ചാൽ ആദ്യം മദ്രസയിലേത് കൃത്യമായി പഠിക്കട്ടെ, ഒരു വൺ അവറോ ഒക്കെ ആയിട്ട് പഠിക്കട്ടെ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട്. അത് കഴിഞ്ഞിട്ട് അവർ സ്കൂളിൽ തരത്ത് ഹോം വർക്കൊക്കെ പഠിക്കട്ടെ. എന്നിട്ട് ഭക്ഷണം കഴിക്കാൻ ആകുന്ന സമയത്ത് നീ എന്തൊക്കെയൊന്ന് പഠിച്ചു എന്ന് ചോദിക്കുക. എൻ്റെ ഉമ്മ ഉപ്പ ഇത് ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ളത് മോൻക്ക് മനസ്സിലാവട്ടെ. അങ്ങനെ ആ നീ ഇത് പഠിച്ചു എന്ന് കഴിഞ്ഞാൽ നല്ല വിവരണങ്ങൾ നല്ല അഭിനന്ദിക്കുക, അപ്രീഷിയേറ്റ് ചെയ്യണം, നല്ല അഭിനന്ദിക്കുക, നന്നായിട്ടുണ്ടല്ലോ, നീ നന്നായിട്ട് പഠിക്കുന്നുണ്ടല്ലോ ഇൻഷാ അല്ലാഹ് എന്നിട്ട് നല്ല പോസിറ്റീവ് തോട്ട്സും വൈബ്സൊക്കെ അവർക്ക് കൊടുക്കുക. അതൊക്കെ അവർ വീണ്ടും നന്നായിട്ട് പഠിക്കാനത് കാരണമാകുന്നുള്ളതാണ്. അപ്പോൾ ഈ രൂപത്തിൽ ഓർമ്മിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം അത് റിപ്പീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഞാൻ എൻ്റെ സ്റ്റുഡൻസ് പലപ്പോഴും ചില വിഷയങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് മറന്നു പോകുന്നു.
ഞാൻ ഈ റിപ്പീറ്റ് ചെയ്യുന്നത് ഓർമ്മിക്കാൻ, മെമ്മറി പവർ, ബുദ്ധിശക്തി ഉണ്ടാവാൻ കാരണമാകുമെന്നുള്ളത് അവർക്ക് സമർത്ഥിച്ചു കൊടുക്കാൻ വേണ്ടി ഞാൻ ചെയ്ത റൂട്ട് എന്താണെന്ന് വെച്ചാൽ, അവർ സ്കൂളിൽ പോ പഠിക്കുന്ന സമയത്ത് എട്ടാം ക്ലാസ്സിലേക്ക് ജോയിൻ ചെയ്ത കുട്ടിയാണെന്നുണ്ടെങ്കിൽ ഒരു ആറ് മാസം കൊണ്ട് ആ ക്ലാസ്സിലുള്ള മുഴുവൻ കുട്ടികളുടെയും പേരുകൾ അവർ മറക്കില്ല. നേരെ മറിച്ച് ആ പേരിനേക്കാളും ബുദ്ധിമുട്ടുള്ള പ്രയാസമില്ലാത്ത ചില കാര്യങ്ങൾ അവർ പെട്ടെന്ന് പെട്ടെന്ന് മറന്നു പോകുന്നു. അപ്പോൾ അതിൻ്റെ കാരണം എന്താണെന്ന് നിനക്കറിയുമോ എന്ന് ഞാൻ എൻ്റെ സ്റ്റുഡൻസിനോട് തന്നെ ചോദിക്കണം. അപ്പോൾ അവർ പറയുന്നു, കാരണം അറിയില്ല, പക്ഷേ എനിക്ക് മറ മറ മറക്കുന്നില്ല, കാരണം അറിയുന്നില്ല. നമ്മൾ പറഞ്ഞു കൊടുക്കുന്നു കാരണം, എന്നും നീ അവനെ കാണുന്നു എല്ലാ ദിവസവും സ്കൂളിൽ നിന്ന്, എന്നും അവൻ്റെ പേര് വിളിക്കുന്നു, റിപ്പീറ്റ് ചെയ്യുന്നു. റിപ്പീറ്റേഷൻ കാണുന്നതിലും അത് വിളിക്കുന്നതിലും ഇടപഴകുന്നതിലേക്കൊക്കെ ഉണ്ടാവുന്നതുകൊണ്ടാണ് മറക്കാത്തത്. ചില കുട്ടികൾ എത്ര ബുദ്ധിമുട്ടുള്ള റാപ്പ് സോങ്സുകൾ, ഇവ പുതിയ കാലത്തുള്ള ഈ ചില റാപ്പർമാരുടെ ചില സോങ്സുകൾ, ഈ വേടനൊക്കെ എഴുതിയ കട്ടിയുള്ള വരികളുണ്ട്. വേടൻ്റെ വരികളൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഹാർഡായിട്ടുള്ള സാഹിത്യങ്ങളൊക്കെ ഉള്ള നല്ല കട്ടിയുള്ള വരികളാണ്. എന്താണെന്ന് നമുക്ക് തിരിയണമെങ്കിൽ തന്നെ ചിലപ്പോൾ ആ ലിറിക്സ് നമുക്കിങ്ങനെ കാണണം, എന്നാലേ തിരിയുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള കട്ടിയുള്ള വരികളൊക്കെ നമ്മളെ കുട്ടികളൊക്കെ വളരെ കൂളായിട്ടതങ്ങനെ അവർ പാടുന്നതിനേക്കാൾ ഉഷാറായിട്ട് ചിലപ്പോൾ പാടിത്തരും. അവരൊരു അക്ഷരം പോലും തെറ്റൂല. അപ്പോൾ അത് ഇങ്ങനെ പാടിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മൾ അവരോട് ചോദിക്കുന്നു, ഇത് നിൻ്റെ ഓർമ്മയിലിരിക്കുന്നു, അതിനേക്കാളും വളരെ ലളിതമായ എളുപ്പമുള്ള ഇത് നിനക്കിങ്ങനെ മറന്നു പോകുന്നു, നിനക്ക് കിട്ടാത്ത എന്താണ്? നമ്മൾ അവരോ അവർക്ക് തന്നെ ബോധ്യപ്പെടുത്തി കൊടുക്കണം. അപ്പോൾ അവർ കാരണം ഇങ്ങനെ പറയുന്നില്ല. അപ്പോൾ പറയുന്നു, നമ്മൾ തന്നെ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. നീ ഇതിടയ്ക്കിടയ്ക്ക് നീ കുളിക്കാൻ വേണ്ടി പോകുമ്പോൾ കുളിമുറിയിൽ നിന്ന് ബാത്റൂമിൽ നിന്ന് നീ ഇത് പതുക്കെ പാടുന്നില്ലേ? ഞാനൊരു ഉദാഹരണം പറയുകയാണ് അവരോട്, പാടുന്നില്ലേ? നീ വെറുതെ നടക്കുമ്പോൾ, ഏകാന്തമായി നടക്കുമ്പോൾ നടത്ത് നടക്കുന്ന വഴിയിൽ വെച്ച് നീ വെറുതെ സ്വയം ഇങ്ങനെ പാടി നോക്കുന്നില്ലേ, മറ്റുള്ളവരൊന്നും കേൾക്കാതെ? നീ വെറുതെ ഇരിക്കുന്ന സമയത്തൊക്കെ വെറുതെ ഈ വരികളൊന്നും മൂളി നോക്കാറില്ലേ? അത് നീ റിപ്പീറ്റ് ചെയ്യുന്നതുകൊണ്ടാണല്ലോ എന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ അവർക്ക് ബോധ്യപ്പെടുകയാണ്. അപ്പോൾ റിപ്പീറ്റേഷൻ എന്നുള്ളത് അത് ഓർമ്മശക്തി ഉണ്ടാകാൻ നല്ല കാരണമാകുമെന്നുള്ളതാണ്. ഇനി അമ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞ പ്രായമുള്ള ഒരാൾ, ആ ആൾ എന്താ പെട്ടെന്ന് പെട്ടെന്ന് പഠിച്ചതൊക്കെ മറന്നു പോവാണ്. അങ്ങനെ മറന്നു പോകുന്നൊരു സാഹചര്യം വന്നപ്പോൾ അവർ ഒരു പ്രത്യേക ചില ആയത്തുകളുണ്ട്, അതൊരു പ്ലേറ്റിൽ എഴുതിയിട്ട് അത് മായ്ച്ചു കുടിച്ച് അവരവരുടെ അനുഭവം പറയുന്നുണ്ട്. ഞാൻ അത്ഭുത ഫലമാണ് അതിൽ കണ്ടത്. അത് വിവർണനാണി വിവർ വിവരിക്കാൻ പറ്റാത്തത്രയും വലിയ അത്ഭുതം എൻ്റെ ജീവിതത്തിൽ എനിക്കുണ്ടായി. ഞാനത് എഴുതി കുടിച്ചിട്ട് എനിക്കത് കൃത്യമായിട്ട് ഫലിച്ചു. ഞാൻ പിന്നെ കേട്ടതൊന്നും എനിക്ക് മറക്കേണ്ട സാഹചര്യം ഉണ്ടായിട്ടില്ല. എല്ലാം ഞാൻ കൃത്യമായിട്ട് ഓർത്തെടുക്കാൻ എനിക്ക് കഴിയുന്നുണ്ടെന്ന് ഒരു വലിയ മഹാൻ പറയുന്നുണ്ട്. ആ ആയത്തുകൾ ഏതൊക്കെയാണെന്ന് ഇൻഷാ അല്ലാ മറ്റൊരവസരത്തിൽ നമ്മൾ പറയും. ഇന്ന് ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ കൃത്യമായി ചെയ്താൽ നല്ല ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും ഫഹമും അഖലൊക്കെ ഉണ്ടാകും. അള്ളാഹു നമുക്ക് നല്ല ബുദ്ധിശക്തി ഓർമ്മശക്തിയൊക്കെ നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.